ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സെപ്റ്റംബർ പതിനേഴാം തീയതി ആകുമ്പോൾ എഴുപത്തിനാല് വയസ്സ് തികയുകയാണ്. ഈ ഒരു വേളയിൽ സുബ്രഹ്മണ്യൻ സ്വാമി എന്ന് പറയുന്ന ബി ജെ പിയുടെ കേന്ദ്രമന്ത്രി, മുൻ കേന്ദ്രമന്ത്രിയും അതുപോലെ തന്നെ ബി ജെ പിയുടെ മുതിർന്ന നേതാവുമായ സുബ്രഹ്മണ്യൻ സ്വാമി, അദ്ദേഹം നിരവധി തവണ ഈ പറഞ്ഞ നരേന്ദ്രമോദിയെ എപ്പോഴും കടന്നാക്രമിക്കുന്ന ഒരു പ്രസ്താവനയിലൂടെ കടന്നു പോകുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒടുക്കം വന്ന് നിൽക്കുന്നത് നരേന്ദ്രമോദിക്കെതിരെ പറഞ്ഞിട്ടുള്ളത് എഴുപത്തിയഞ്ച് വയസ്സ് തികയുന്ന സമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനേഴാം തീയതി ആകുമ്പോൾ നരേന്ദ്രമോദിക്ക് എഴുപത്തിയഞ്ച് വയസ്സാകും. അപ്പോൾ നരേന്ദ്രമോദി സ്ഥാനമാനങ്ങളെല്ലാം വിട്ടൊഴിഞ്ഞ് മാറിക്കൊടുക്കണമെന്നുള്ള ഒരു പ്രസ്താവനയാണ് തുറന്നു പറഞ്ഞിരിക്കുന്നത്. അഥവാ ഇദ്ദേഹം സ്ഥാനമാനങ്ങൾ മാറ്റി മാറിയില്ലെങ്കിൽ, ആ ഒരു പ്രധാനമന്ത്രി പദം മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ മറ്റ് വഴികളിലൂടെ നരേന്ദ്രമോദിക്ക് സ്ഥാനമാനങ്ങൾ വിട്ടൊഴിയേണ്ടി വരും എന്നുള്ളതാണ് സുബ്രഹ്മണ്യ സ്വാമി പറയുന്നത്. വലിയ രീതിയിലുള്ള ഒരു പ്രസ്താവനയാണ്. കാരണം ബി ജെ പിയുടെ മുതിർന്ന നേതാവാണ്, മുൻ കേന്ദ്ര മന്ത്രിയുമാണ്. അപ്പോൾ ഇത് ഇതിനോടകം തന്നെ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിട്ടുള്ളതാണ്. രണ്ടായിരത്തി പതിനാലിന് മുമ്പാണ് അമിത്ഷാ അമിത്ഷായും നരേന്ദ്രമോദിയും ഗുജറാത്തിന്റെ രണ്ട് മക്കളും കൂടിയായിട്ട് എടുത്ത ഒരു തീരുമാനമായിരുന്നു. എഴുപത്തിയഞ്ച് വയസ്സിന് ശേഷം, എഴുപത്തിയഞ്ച് വയസ്സായി കഴിഞ്ഞാൽ ബി ജെ പിയുടെ ഒരു നേതാക്കന്മാരും എന്താണ് ഉന്നത സ്ഥാനമാനങ്ങളിൽ കേന്ദ്ര ഭരണ സമിതികളിൽ ഇരിക്കണ്ട എന്നുള്ള ഒരു തീരുമാനം എടുത്തിരുന്നത്. അത് എല്ലാവരും അത് കൈക്കൊള്ളണം, ആ ഒരു തീരുമാനത്തിൽ തന്നെ സഞ്ചരിക്കണമെന്നുള്ള ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. അങ്ങനെ നരേന്ദ്രമോദി മൂന്നാം ഘട്ടത്തിൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഇരിക്കുന്ന സമയത്ത് ബി ജെ പിയുടെ അകത്തളങ്ങളിലും ആർ എസ് എസിന്റെ സംഘടനാ തലങ്ങളിലും എല്ലാം ചർച്ചാ വിഷയമായതാണ്. എങ്ങനെയാണ് ബി നരേന്ദ്രമോദിക്ക് എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞും പ്രധാനമന്ത്രി സ്ഥാനം തുടരുന്നത് എന്നുള്ള ഒരു ഒരു ഭിന്നത അതിൻ്റെ അകത്ത് പൊട്ടി പുറപ്പെടുകയും അതോട് അതോടുകൂടി തന്നെ സുബ്രഹ്മണ്യൻ സ്വാമിയെ പോലുള്ളവർ കടന്നാക്രമിക്കുന്ന ഒരു തലത്തിലേക്ക് മാറുകയും ചെയ്തു. വലിയ രീതിയിലുള്ള ഒരു ചർച്ചയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. എങ്ങനെയാണ് ഇതിനെ ബി ജെ പി തലം നോക്കിക്കാണുന്നത്, അതുപോലെ തന്നെ ബി ജെ പിക്ക് സപ്പോർട്ട് കൊടുക്കുന്ന ഈ തീവ്രവാദ സംഘടനകൾ എങ്ങനെയാണ് ഇതിനെ മുഖവിലക്കെടുക്കുന്നത്, ഇനിയും ഇതേപോലെ തന്നെ മുന്നോട്ട് പോകുമോ എന്നുള്ള നിരവധി ചോദ്യങ്ങൾ നിൽക്കുന്നതിൻ്റെ കൂടെയാണ് സുബ്രഹ്മണ്യൻ സ്വാമി ഇതുപോലുള്ളൊരു പ്രസ്താവനയും കൂടി പറഞ്ഞിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നരേന്ദ്രമോദിക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനേഴാം തീയതി ആകുമ്പോൾ എഴുപത്തിയഞ്ച് വയസ്സാകുമ്പോൾ മാറിക്കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ കൂടെ നിൽക്കുന്നവർ എന്താണ് കുതികാല് വെട്ടാൻ തയ്യാറായി നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് സുബ്രഹ്മണ്യൻ സ്വാമി കൊടുക്കുന്നത്. എന്തായാലും സുബ്രഹ്മണ്യൻ സ്വാമിക്ക് അങ്ങനെ ഈ പറയുന്ന മോദിയോട് മാത്രമേ വിയോജിപ്പുള്ളൂ. ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയോട് പുള്ളിക്ക് വലിയ സ്നേഹവും ഇഷ്ടവുമൊക്കെയാണ്. അതുപോലെ തന്നെ മോദിയെ കടന്നാക്രമിക്കുന്ന എപ്പോഴാണോ അപ്പോഴെല്ലാം കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും കടന്നാക്രമിക്കാനും പുള്ളി തയ്യാറായിട്ട് മുന്നോട്ട് വരാറുണ്ട്. എന്തായാലും ഈ പറയുന്ന കാര്യങ്ങൾ സുബ്രഹ്മണ്യൻ സ്വാമി കേന്ദ്ര മന്ത്രിയായിരുന്നു, അതുപോലെ തന്നെ ഒരു സീനിയാരിറ്റിയുള്ള ഒരു എന്താണ് ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പറച്ചിൽ, ഈ ഒരു അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേതെങ്കിലും ഒരു വഴിയിലൂടെ നരേന്ദ്രമോദിയുടെ സ്ഥാനം ഒഴിവാക്കുമെന്നുള്ളതാണ് ഈ പുള്ളി പറയുന്നത്. അപ്പോൾ അതിലെന്തൊക്കെയോ അതിൻ്റെ അകത്തളങ്ങളിൽ ഇതിനോടകം തന്നെ എന്തൊക്കെയോ ചർച്ചകൾ പുറ എന്താണ് നടക്കുന്നുണ്ട്. ഈ പറയുന്ന നരേന്ദ്രമോദിയെ മാറ്റാനൊക്കെ ചർച്ചകൾ നടക്കുന്നുണ്ട് എന്ന് വേണം നമുക്ക് വിശ്വസിക്കാൻ. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.